ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ല? ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ബീഫിന്റെ പലവക അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ അടിപൊളി ടേസ്റ്റിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കണം എന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കാൻ പോണത്. ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കണം. അതാണ് അടുക്കള ജോലി പെട്ടെന്ന് എളുപ്പത്തിൽ തീർക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഇവിടെ വന്നത്. ബീഫ് അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ച് അത് ബീഫിന്റെ പലവകയാണ് ഈ കാണുന്നത്. വീഡിയോയിൽ കാണുന്നത് ബീഫിന്റെ പലവകയാണ്. അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കണം നിങ്ങൾ കാണുന്നത്. നല്ലോണം കേകിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരിക. കുക്കർക്കാൻ തട്ടി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു തക്കാളിയും ചേർത്ത് കൊടുക്കുക. കുഴച്ചിട്ട് അങ്ങോട്ട് എടുക്കുക. പെരും കുഴക്കൽ, കുഴക്കലോട് കുഴക്കൽ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വളരെ സിമ്പിളായിട്ടൊരു ഐറ്റം. ഇത്ര അധികം സംസാരിക്കണോ നിങ്ങൾ ചോദിക്കണത്? ഞാനിങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രൂപത്തിൽ സംസാരിക്കണത്. എനിക്ക് ഇങ്ങോട്ട് ഇങ്ങനെ സംസാരിച്ചല്ല, സ്വിച്ച് ഇട്ടാൽ പിന്നെ ഓണാക്കി വെച്ചാൽ പിന്നെ ഉണ്ടല്ലോ ഇത് വൈൻഡപ്പ് ആവോളം സംസാരിച്ചെങ്കിലേ ഇത് നടക്കുള്ളൂ എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. യൂട്യൂബ് അങ്ങനെയാണ് എന്റെ ഒരു തെറ്റിദ്ധാരണ. ഏതിൽ തെറ്റിദ്ധാരണയാണാവോ ഇല്ലതാണാവോ, ഏതിൽ കാര്യങ്ങൾ വളച്ചു കെട്ടിലില്ലാതെ നമ്മൾ കുക്കർ അങ്ങോട്ട് കയറ്റി വെക്കാൻ പോകണം. ഗ്യാസുമക്ക് കയറ്റി വെക്കുമ്പോൾ ലൈറ്റർ വെച്ചിട്ടുണ്ട്. ഗ്യാസ് അങ്ങോട്ട് ഓണാക്കി കൊടുക്കാൻ മറക്കരുത്. എന്നാലാണ് നല്ലൊരു ബീഫ് നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. ബീഫ് അങ്ങോട്ട് വെന്തോട്ടെ, നല്ലോണം വെന്തോട്ടെ. വേകാതെ നമ്മൾ ഉണ്ടാക്കരുത് കേട്ടോ. ഇത് പല വകയാണ്. രാവിലെ കറി വെച്ച കുക്കറാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ കുക്കറിന്റെ സൈഡിലൊക്കെ ഉണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് എടുത്തൊക്കെയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണം. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ തൊലിച്ചാൽ, ഉള്ളിയൊക്കെ സാവധാനത്തിൽ തൊലിച്ചാൽ പോരെ. എന്തിനാണ് നമ്മൾ നേരത്തെ കാലത്തൊക്കെ ഉള്ളി തൊലിച്ചാൽ പോണത്? നമുക്ക് സാവധാനം തൊലിച്ചാൽ പോരെ. നമ്മൾ ഉള്ളിയൊക്കെ തൊലിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പെരുംജീരകം ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി എല്ലാ മസാലപ്പൊടികളും മിക്സിന്റെ ജാർക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക. നമ്മളെന്തൊക്കെയാണോ ബീഫ് ഇടണത് അതൊക്കെ ഇട്ടെടുത്താൽ മതി. നിങ്ങൾ ഇടണാവില്ല ചിലപ്പോൾ ഞാൻ ഇടണേ, ഞാൻ ഇടണാവില്ല നിങ്ങൾ ഇടണേ. ഞാൻ ഇടണമെന്ന് ഇട്ടോക്കി അടിപൊളി ടേസ്റ്റാണ്. ഏതെങ്കിലും മുളക് പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, പെരുംജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, എന്തെല്ലാം മസാലകൾ ഇടണോ അതൊക്കെ ചേർത്തെടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കുന്ന കാര്യം എവിടെ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ അരച്ചെടുക്കാൻ പോകാമെന്നാണ് പറഞ്ഞു വരുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താലിട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ടാൽ എവിടെയാണ് ആ ഉപ്പൊക്കെ പോയി കുത്തിറക്കണത്? ഒന്ന് വേഗം വരും ഉപ്പ്. എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നത്? കുറേ സ്പീഡൊക്കെ കൂട്ടീന് കേട്ടോ വീഡിയോ. എന്നാലും കാണാൻ ചില നേരത്തെ അവിടെയും ഇവിടെയൊക്കെ സ്പീഡ് കൂടാത്തൊരു ചേലും കോലും കണ്ടോ. ഞാൻ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയൊക്കെ ഇട്ടെടുക്കണം കേട്ടോ. അപ്പോഴല്ലേ ബീഫിന്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ബീഫിന്റെ പലവക തിന്നൂലോ തിന്നൂലോ എന്ന് പറഞ്ഞാൽ ആരും നിലവിളി കൂടാൻ നിൽക്കണ്ട. നല്ല ടേസ്റ്റാണ് കേട്ടോ ബീഫിന്റെ പലവക. അതിൽ രണ്ട് കണ്ട നല്ല ബീഫൊക്കെ ഉണ്ടെങ്കിൽ അതിലേറെ ടേസ്റ്റാണെന്ന്. വെറും പലവക മാത്രമാക്കാൻ നിൽക്കണ്ട, പലവക മാത്രമാക്കാൻ നിൽക്കണ്ട എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയാലും മതി. 1/2 കിലോ ബീഫ് 1 കിലോ പലവക വാങ്ങുക. എന്നിട്ട് രണ്ടിനും കൂടി പകുതിയാക്കിയിട്ട് 2 ദിവസമാക്കിയിട്ട് വെക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് വെക്കുക, അപ്പോഴും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ നമ്മളെ ബീഫൊക്കെ വെന്തു. എത്രങ്ങാനും ടൈം വേവിച്ചെടുത്തിട്ട് വെന്തു എന്ന് പറയാം. എത്രങ്ങാനും ടൈം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ വെന്ത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് അവിടെ തൂമിക്കാൻ വരുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. ചട്ടി അങ്ങോട്ട് വെച്ചിട്ട് ചട്ടിക്കങ്ങോട്ട് തീക്കങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട് എണ്ണയ്ക്ക് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് വെട്ടട്ടേന്ന്. പൊട്ടിക്കാണ്ട് അങ്ങോട്ട് മറിയുമ്പോൾ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ഉള്ളി എന്തായാലും ഇട്ടെടുക്കണം, അപ്പം അതിലേറെ ടേസ്റ്റാണെന്ന്. എല്ലാം കൂടി രണ്ടോണം മിക്സ് ആക്കട്ടോ. വളരെ നല്ല ഈസി ആയിട്ട് റെസിപ്പിയാണ്. ചെറിയ ഉള്ളി അധികം ചേർക്കണം, നല്ല ടേസ്റ്റ്. എല്ലാവരും ചേർത്തോളി. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഞാൻ കാണിച്ചു തന്നത്. പിന്നെ ഉണ്ടല്ലോ ഞാൻ കാട്ടി തന്നത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഏത് വെള്ളിയാഴ്ച നമുക്ക് ബീഫ് വാങ്ങണം തോന്നിയാലും ഈ സമയത്ത് ഇങ്ങനത്തെ ചിലവ് കുറഞ്ഞ ബീഫൊക്കെ വാങ്ങണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ എന്താ നിങ്ങളെയൊക്കെ വർത്താനം? ഏതെങ്കിലും ഇവിടെ നിന്ന് കുറച്ച് വെട്ടേണ്ടതായിട്ടുണ്ട്. കാരണം കട്ട് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം അത്രയും വീഡിയോ വലിച്ചു നീട്ടാൻ പറ്റില്ല കേട്ടോ, എനിക്കെന്നെ ബോറടിക്കുന്നു. ഉള്ളി ഇങ്ങനെ കുറേ നേരം കിടന്ന് മൂക്കാൻ പറ്റില്ലല്ലോ, കുറച്ചൊക്കെ നേരമല്ലേ ഉള്ളി മൂക്കാൻ പറ്റുള്ളൂ. ഉള്ളി മൂക്കാത്തതുകൊണ്ടല്ല പ്രശ്നമേ, ഉള്ളി മൂക്കണല്ല, നിങ്ങളെ ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ കുരുമുളകിൻ്റെ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ച് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇളക്കലോട് ഇളക്കൽ. എന്തിനാ അറിയോ ഇളക്കണത്? നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു പച്ചമുളകും കട്ട് ചെയ്ത് തീക്കട് ചേർത്തിട്ട് ഇളക്കലോട് ഇളക്കൽ. പിന്നെ നമ്മൾ അരച്ചീന മസാലേൻ്റെ അരപ്പുണ്ടല്ലോ, നമ്മൾ വെളുത്തുള്ളി, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടീനെ അരച്ചീന അരപ്പ്, പെരുംജീരകമൊക്കെ ഇട്ട് അരച്ചീന അരപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് ഇളക്കലോട് ഇളക്കൽ, ഇളക്കൽ തന്നെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഓരോ ഇളക്കൽ, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ പച്ചക്കുത്തം അങ്ങോട്ട് മാറി കിട്ടണം കേട്ടോ, അത്ര തന്നെ ഉള്ളൂ എന്ന്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാൻ ഒരു തുള്ളി ബീഫിൻ്റെ വെള്ളം കേട്ടോ, വെന്ത ബീഫിൻ്റെ വെള്ളം ഒരു തുള്ളി ഒഴിച്ചെടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചെടുക്കുമ്പോൾ വീണ്ടും വീണ്ടും എണ്ണ കൂടുതലായി പോകില്ലേ, ആ എണ്ണ ആകാതെക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെയും ബീഫിൻ്റെ വെള്ളം എടുത്ത്, വെന്ത ബീഫിൻ്റെ വെള്ളം എടുത്ത് ഇതിലേക്ക് ഒരു കുറച്ച് ഒഴിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കലോട് ഇളക്കൽ, എന്നിട്ട് പച്ചക്കുത്ത് മാറ്റിയെടുക്കുക. വീണ്ടും ബീഫിൻ്റെ വെള്ളം ഒത്തിരി ഒഴിച്ചെടുക്കുക, പിന്നെ ഇളക്കലോട് ഇളക്കൽ, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം ഞാൻ ഇവിടെ തയ്യാറാക്കി. ഇതിപ്പോൾ കുറേ ആൾക്കാർ, എൻ്റെ സബ്സ്ക്രൈബർമാർ കുറേ ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടോ. ഞാൻ കുറേ വട്ടം ഈ റെസിപ്പി ഉണ്ടാക്കിയാണ് പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ട് പുതിയ ആളുകൾ കുറേ സബ്സ്ക്രൈബർമാർ വന്നിട്ടുണ്ട്. കുറേ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ കുറേ ആൾക്കാരൊക്കെ വന്നിങ്ങനെ ഓൽക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വീഡിയോയിൽ ഇത് വെച്ചു എന്നുള്ളൂ. നമ്മൾ പുതിയ റെസിപ്പി എല്ലാവരും എൻ്റെ ഓൾഡ് വീഡിയോ ഒന്നും കാണൂലല്ലോ, കാണൂല എന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചത്. Okay, bye. എവിടുക്കപ്പം ഞാൻ ബായി ഒക്കെ പറഞ്ഞു പോണത്? ബായി പറഞ്ഞു പോകാനായിട്ടില്ല, സംസാരം തീർന്നിട്ട് കാര്യമുണ്ടോ? ബീഫ് ചട്ടീന്ന് ഇങ്ങോട്ട് കൊടയണ്ടേ, ചട്ടീന്നല്ല കുക്കറിന്ന് കൊടയണ്ടേ. കുക്കറത്തെ ബീഫ് നല്ലോണം വേവണം കേട്ടോ, വെന്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും കാട്ടിയിട്ട് വെന്തിട്ടില്ല എന്ന് പറഞ്ഞ നിലയും വിളി കൂടിയിട്ട് കാര്യം ഉണ്ടാവില്ല. വേകണം, നല്ലോണം വേവണം. അപ്പോൾ കണ്ടോ, നല്ല ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് എന്ന് പറഞ്ഞാൽ പല വകയാണ്, നിങ്ങളോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലവട്ടം പറഞ്ഞിട്ടുണ്ട് പല വകയാണെന്നുള്ളത്. ഇനി കണ്ടില്ല കേട്ടില്ല എന്ന് പറയണ്ട, ബീഫും പല വകയും എല്ലാം പറ്റും കേട്ടോ അങ്ങനെ ഉണ്ടാക്കാൻ. പിന്നെ തക്കാളിൻ്റെ മേലത്തെ തൊലി ഈച്ചിട്ടാട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചാൽ തിരിച്ചും മറിച്ച് ഇളക്കലോട് ഇളക്കൽ. ഇളക്കൽ എന്ന് പറഞ്ഞൊരു മെയിനാണ് കേട്ടോ ബീഫ് വെക്കുമ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നല്ല ഇളക്കന്നെ. പിന്നെ നമ്മൾ അടച്ചങ്ങോട്ട് വെക്കന്നെ, അടച്ചക്ക ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുക. 2 3 4 5 മിനിറ്റ്, 2 3 4 5 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യണം, അടച്ചക്കലും തുറന്നക്കലും ഇളക്കി കൊടുക്കലും അത്ര തന്നെ. 5 മിനിറ്റ് ഇങ്ങനെ അടച്ചക്ക മസാലയൊക്കെ പിടിച്ചാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ അടിപൊളി ബീഫ് ഇവിടെ റെഡിയാവുന്നു. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിൻ്റെ ഇലയൊക്കെ ചേർക്കാം, അടിപൊളി ടേസ്റ്റില്ലേ മല്ലിയൊക്കെ ചേർക്കുമ്പോൾ. മല്ലിൻ്റെ ഇല ചേർക്കുമ്പോൾ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ടെടുക്കാൻ നല്ല ടേസ്റ്റ്. പിന്നല്ലേ മറ്റൊരു സന്തോഷ വാർത്ത കൂടെ കൂടിയുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ ചാനലിന് 2 വർഷം തികഞ്ഞിരിക്കുന്നു. അതിശയകരമായ നിങ്ങളുടെ ഈ വീഡിയോ എന്താ പറഞ്ഞിട്ടുണ്ട് എനിക്കറിയില്ല. യൂട്യൂബിൽ നിന്ന് എന്തൊക്കെയാണ് ഫാൻറ്റാസ്റ്റിക് ആൻഡ് അലാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു കമൻറ്റ് വന്നൊക്കെ എനിക്ക് യൂട്യൂബിൽ നിന്ന് പറഞ്ഞാൽ YT സ്റ്റുഡിയോന്ന് കമൻറ്റ് വന്നിരിക്കണം. നിങ്ങളെ ചാനൽ നല്ല സൂപ്പർ ചാനലാണ്, അടിപൊളിയാണ്, പബ്ലിക് വാച്ച് അവർ ടൈമൊക്കെ വളരെ അധികമുള്ള ഒരു ചാനലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് ഓലിങ്ങോട്ട് ഇട്ടെന്നിക്കണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അവസരത്തിൽ 2 വർഷം തികഞ്ഞിരിക്കുന്നു എൻ്റെ ചാനലിന്, ഇനിയും മുന്നോട്ട് പോകാൻ പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇട്ടെന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മല്ലിൻ്റെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞിട്ട് വട്ടം നെക്കി പിടിച്ചിട്ട് ഞാനിടുന്ന വീഡിയോ നിരന്തരം വന്നിക്കണോ കണ്ടുക്കണോ ഒക്കെ നോക്കുക. അപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഞാൻ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാൻ ഇൻഷാല്ലാന്ന് പറഞ്ഞു പോകണില്ല. കുട്ടികൾ ഒരു വീഡിയോ എടുത്ത് വെച്ചിരിക്കണേ, അതും കൂടി ഇതിൽ ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ വീഡിയോയും കൂടി ഇതിൽ ചേർത്ത് നോക്കട്ടെ. ഏതായാലും നമ്മളാദ്യം ഫുഡൊന്ന് കഴിക്കട്ടെ. നല്ല അടിപൊളിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കിയാൽ ഇത് കോരി എടുക്കുമ്പോൾ ഉണ്ട് ഇതിനൊരു മണം വരാൻ എന്താ ടേസ്റ്റ് അറിയാം, നല്ല ടേസ്റ്റാണ്, നല്ലൊരു വാസനയാണ് കേട്ടോ അതിൽ നിന്ന് വരുന്നത്. നല്ല നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും നല്ല ടേസ്റ്റാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ബിസ്മിയെ വേണ്ടി ചെല്ലുക, എന്നിട്ട് നമ്മളങ്ങോട്ട് കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റ്. ഓക്കെ ബൈ, നന്ദി, നമസ്കാരം. ഞാൻ എൻ്റെ ആ വീഡിയോയും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലത്തെ ചെറിയൊരു കൊച്ചു വീഡിയോ. ഓയിലാണത്, എടുക്കല്ലേ അമീനെ? എങ്ങനെ ഉണ്ടായി ബീഫ് പറഞ്ഞെടുത്താ? പറഞ്ഞെടുക്കേ, ബീഫ് എങ്ങനെ ഉണ്ടായി?
അമീൻ ഇങ്ങോട്ട് നോക്കിക്കാ, അമീൻ ഇങ്ങോട്ട് നോക്കിക്കാ. അമീൻ ഇങ്ങോട്ട് നോക്ക, എന്താ പണി? എന്താ പണി? എന്ത് ഉറക്കെ പറ. ചായ കുടിച്ചാ? എന്താ കടി പറഞ്ഞു കൊടുക്കേ? ഇഷ്ടപ്പെട്ടോ? അമീൻ കളർ കൊടുക്കണം, എല്ലാവരും കണ്ടോളി. സൂപ്പറാണോ? കൈ മാറ്റിക്ക. അവന് ഇഷ്ടമാണ് കളറിങ് എന്ന് പറഞ്ഞാൽ ജീവന്റെ ജീവൻ അല്ല അമീനെ? കളർ കൊടുക്കാൻ ഇഷ്ടല്ലേ? എന്താ വായിച്ചത്? അത് വായിക്കാറിയോ? ആ ആ ഉറക്ക പറ. എന്ത്? അറബിയ. ഉറക്ക പറ. അവിടെ മാറ്റിക്ക, അവന്റെ ചിത്രം ശരിക്കും നോക്കട്ടെ. അമീക തിരക്കല്ലടി. നിക്ക് നിക്ക് നിക്ക്, മാറ്റി, കൈ മാറ്റി അമീനു, കൈ മാറ്റി, കൈ മാറ്റി അമീനു. ആ നല്ല കുട്ടിയല്ലേ, കൈ മാറ്റിയേ. ഇത് കാണിച്ചു കൊടുക്കാനാ. ഇത് ഇത് സൂപ്പർ അല്ലേ എന്റെ കുട്ടി കൊടുത്തത്? Super super. അമീകാക്ക് എന്തേ പറയണ്ട? എന്താ പറയല്ലേ? മുടി കെട്ടണ്ടേ? ചായ കുടി ഇപ്പോൾ കഴിഞ്ഞില്ലേടി? പോണ്ടേ? എന്ത് പഠിച്ചത് എന്തൊക്കെ പറഞ്ഞെടുത്താ? ഹായ്, അസ്സലാമു അലൈക്കും, എന്തൊക്കെ വർത്താനം? സുഖല്ലേ ചോയ്ക്ക്. പറി പറി, എന്തൊക്കെ വർത്താനം? ഇങ്ങോട്ടടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. സുഖല്ലേ? എക്സാം ആണ് പറി. ഏതാ എക്സാം പറഞ്ഞെടുക്കേ? അമീൻക്ക് ഏതാ? ഉറക്കെ പറയടാ. അനക്കാ? അമീകാക്ക് ഏതാ? അനക്ക് ഇങ്ങനെ ഓനക്ക് ഇംഗ്ലീഷ് ആണെങ്കിൽ അനക്കും ഇംഗ്ലീഷാ? അനക്ക് മലയാളം. പാട്ടാടാ താല്പര്യം അമീനെ? അമീകാക്ക് പാട്ടാടണോ? ഒരു പാട്ടടിക്കാം. മുടിയൊക്കെ കണ്ണ് നീക്കി നമുക്ക് മുടിയൊക്കെ കെട്ടണം. നല്ല കുട്ടിയാട്ടെ. എന്നൊരു പാട്ടെന്നെ നോക്കറിയുള്ളൂ. എന്നാ പാട്ടൊന്ന് പാടിക്കാം. ഇവിടെ എന്നാലും ഇവിടെ ബാഗൊക്കെ ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. അതൊക്കെ മാറ്റണ്ട ഇവിടുന്ന്. സ്കൂൾക്ക് പോണ തിരക്കിലൊരു വീഡിയോ എടുക്കല്ലേ നമ്മള്. പാട്, കണ്ണു മൂടിക്ക് പാട് പാട്. ദേശീയഗാനം ചൊല്ലി വൈൻഡപ്പ് ആക്കാടി. വീഡിയോ തുടങ്ങിയപ്പോൾ വൈൻഡപ്പ് ആക്കാം. എന്നാ ദേശീയഗാനം ചൊല്ലി, ജനഗണ. ആ ആ ആ ആ. ജനകേ ജനകേ, അതാണോ? എന്താ മിക്കത്?
എന്താ അമീക്കത്? ജനഗണ ചൊല്ലിയതാണ്. ജനകേ ജനകേ.
അമീനെ, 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 ഒരു പാട്ട് എടുത്തരും കുഞ്ഞോ.
വിറ്റുണ്ട് ഏതായാലും വിറ്റ്.
ഇത് വീഡിയോ അല്ലാത്തോണ്ടാണേ. അങ്ങനത്തെ പാട്ടൊന്നല്ല, നല്ലൊരു പാട്ട്. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. അലി, ഇങ്ങോട്ട് കേട്ട് അസ്സലാമു അലൈക്കും പറയും. എന്നാലും ചൈന്റെ അടി കൂടെ ഒന്ന് പാടേ, ഉറക്കെ പാടേ, ഉറക്കെ ഉറക്കെ.
കൽബിനുള്ളിൽ കുളിരായി നബിയെ.
ആ, പാട് പാടേ. പണ്ട്
തൊട്ട് കേൾക്കും നബിയെ, അങ്ങേ കാണാൻ ഉണ്ട് പൂതി.
കളറിങ് കഴിഞ്ഞോ? ഇവിടെ നോക്കട്ടെ ഫൈനൽ ലുക്ക്. ഇവിടെ വെച്ചിട്ട് പച്ച കാണില്ല. അതിന്റെ കളറിങ് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പർ. അഞ്ഞൊരു പാട്ട്. ഏത് പാട്ടാ എനിക്കിഷ്ടം? അല്ല, അമലിന്റെ പാട്ടായിക്കോട്ടെ. ഉറക്കെ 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 പാടേ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാ പറയാൻ പറ്റുമോ? അതെങ്കിലും ഒന്ന് പറയോ?
വീട് ലൈക്ക്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഇവിടെ ലൈക്ക്, ഇവിടെ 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 ഇവിടെ. ആ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. രണ്ടാളും കൂടി ഉറക്കെ പറഞ്ഞാണ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇവിടെ വരും. ഇവിടെ പാടി. ഓളെ പാത്രത്തിൽ കട എത്രങ്ങാനും കളറാ. മികാവ് തുറന്ന എന്തിനടി അത്ര കളർ കട്ടി? കളറോട് തുറക്കാൻ പറ്റാത്ത കുഴപ്പമില്ല. ഇവിടെ നോക്കട്ടെ. എന്നിട്ട് ഇനി ജോനക്ക് ഒരു കളർ കൊടുക്കാനത്. ഇവിടെ അവിടെ നോക്കട്ടെ. തുറന്നു തുറന്നു നോക്കിക്കാ. റെഡിയില്ലേ? മറിച്ച് അന്നഞ്ച് പാട്. അമീനെ സ്റ്റേജ് കയറാം. അമീക സ്റ്റേജ് കയറേ കയറി പാടാനൊരു അവസരം കിട്ടുമ്പോ ഇവിടെ എന്നിട്ട് അവളെ കളർ കണ്ടില്ലേ? ഇത് കൊടുക്കടി, ചാക്കാക്കി പോളേ.
പുല്ലൂത്ത്.
ഉള്ളൂർക്കാ സ്കൂൾക്ക് ഇത്ര കളർ കൊണ്ടുവന്ന് ആട്ടി വിടൂട്ടോ ടീച്ചറെ. ഇതിവിടെ പാത്ര കളറാ. ഓരോ എക്സാമിനും പുതിയ കളറ്. എന്നിട്ടിപ്പോ കളറ് പാത്രം വെക്ക, പാത്രത്തിൽ കളർ ഏറെയല്ല മിക. ഞാൻ ഇന്ന് കളർ തെരഞ്ഞെടുത്തുകാണ്ടേ ഓരോ കളർ എടുത്തുകാണ്ട് വേറെ ബോക്സ് കിട്ടാൻ കൊണ്ടുപോട്ടോ. ഇനി ഇന്ന് പോണെങ്കിൽ വേറെ കളർ വേണോ? ഏ, ആ മിക, ഇന്ന് പരീക്ഷ പോണെങ്കിൽ വേറെ കളർ വേണോ? ഞാൻ കാണിച്ചുതരാം. ഇവിടെ അമീ പാടേ. ഇന്ന് എന്തൊക്കെ പഠിച്ചത്? ആ പറഞ്ഞെടുത്താച്ചി.
നെഞ്ചിനുള്ളിൽ കൊട്ട.
അമീക കയറ് എന്നുവെച്ച് വേണ്ട, എന്നെ വീഡിയോയിലില്ല കേട്ടോ. എന്നാ പയ്യ ആ പിന്നെ മൂടിയൊക്കെ ഓളൊരു ഇടങ്ങേറ് പിടിച്ചൊരു പാത്രം മൂടിയൊക്കെ. ആ മൂടിയൊക്കെ ഞാൻ മൂടി വെച്ചാൽ അത് അങ്ങനെയല്ലടി. അതിലെ കൊള്ളാത്ത സാധനം വെച്ചിട്ട് മൂടി വെച്ച് അങ്ങനെ മൂടതെ. ഇത് പാടുന്ന അമീകാക്ക് ഡിമാൻഡ്.
കതിവായി നബിയെ, കൽബിനുള്ളിൽ
രണ്ടാളല്ലേ?
നബിയെ, നെഞ്ചിനുള്ളിൽ കൊണ്ട.
അവിടെ അടങ്ങി നോളിട്ടോ. കുത്തി മാറി വീണ ഇന്നത്തെ എക്സാം കൊള്ളാവും. ഏയ് ഏയ് ഏയ്, കയറി മറയണ്ട അമീനെ. അടങ്ങി നിന്നോളി, അടങ്ങി നിന്നോളി, അടങ്ങി നിന്നോളി, അടങ്ങി നിന്നോളി. ആ മീ അങ്ങോട്ട് ഇറങ്ങടി അവിടുന്ന്. ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ. നിങ്ങൾ കാണുന്നില്ലേ? ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാറി, സബ്സ്ക്രൈബ് ചെയ്യുക. ആ മെല്ലെ ഇറങ്ങിക്കോളിട്ടോ, മെല്ലെ ഇറങ്ങിക്കോളി, മെല്ലെ മെല്ലെ മെല്ലെ. ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. മെല്ലെ മെല്ലെ. കമന്റ് ഇടാ വരി. കമന്റ് ഓഫ് ചെയ്ക്കാരം പറയും. കമന്റ് എന്താ ഓഫ് ആകാൻ കാരണം? എന്താ കമന്റ് ഓഫ് ആകാനുള്ള കാരണം പറഞ്ഞേ? അല്ല, സംഭവം എന്താ അറിയോ? നിങ്ങളെ രണ്ടാളും മുന്നിൽ കൊണ്ടുവന്നാൽ ഓഫാവും. കുട്ടികളെ പറ്റൂല യൂട്യൂബിന്. കുട്ടികളെ ഇഷ്ടമല്ല യൂട്യൂബിന്. യൂട്യൂബിലെ കുട്ടികളെ ഇഷ്ടമല്ല. അടങ്ങി നോളി, അടങ്ങി നോളി, അടങ്ങി. ഇന്ന് എന്തൊക്കെ പഠിച്ചേ? ഇന്ന് പഠിച്ചത് കൂടി പറയും. പഠിച്ചത് കൂടി, അത് കൂടി പറയും. എല്ലാവരോടും പറയും. ഇന്ന് എന്തൊക്കെ പഠിച്ചേ? ഇന്ന് എനിക്ക് ഏതാ എക്സാം? പറയും, പറയും, പറയും. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അടങ്ങി നിൽക്ക്. ഇംഗ്ലീഷിൽ എന്താ പഠിച്ചേ വരി? ഇംഗ്ലീഷിൽ എന്താ പഠിച്ചേ വരി?
ഫുൾ പാഠം സീബ്ര.
ആ പറീ, എന്തൊക്കെ പഠിച്ച്? അടങ്ങി നിന്നിട്ട് അമീനെ മുള്ളുമ്മ കയറി നിൽക്കാതെ അടങ്ങി നിന്നോ. ആയിക്കോട്ടെ, വീഡിയോ വൈൻഡ് ഓക്കെ, ബൈ. നന്ദി, നമസ്കാരം. ടാറ്റാ പറ, ടാറ്റാ പറ അമീക.
ഇത് അയച്ച വാ, ഇവിടെ വാ.
കൊടുക്കജ്ജേ. ക്യാമറ ക്ലിയർ ഇല്ല കേട്ടോ. അവർക്ക് പോകുമ്പോ ഐറ്റം.